നമ്മുടെ ഇന്നത്തെ vishu സ്പെഷ്യൽ റെസിപ്പി ഫോട്ടോ കാണുമ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മുടെ മാങ്ങ അച്ചാർ. അപ്പോൾ മാങ്ങ അച്ചാർ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല, എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒന്നാണ് മാങ്ങ അച്ചാർ. അപ്പോൾ vishuവിന് ഉറപ്പായിട്ടും ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. vishuവിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ റെസിപ്പികളും നേരത്തെ നേരത്തെ തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മാങ്ങ അച്ചാർ അല്ലാതെ നമ്മൾ ഇതിനു മുൻപ് കൂടുതൽ കാലം സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന ഒരു മാങ്ങ അച്ചാർ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചെത്തു മാങ്ങ അച്ചാർ. അത് കട്ട് ചെയ്യുന്ന രീതി വേറെയാണ്, ഉണ്ടാക്കുന്ന രീതിയും കുറച്ച് വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് കുറച്ച് വ്യത്യാസമുള്ള ടേസ്റ്റ്. ഇതാവുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു achar അധിക ദിവസം സൂക്ഷിച്ച് വെക്കാൻ പറ്റില്ല എന്നൊരു പ്രശ്നമുണ്ട്. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ രണ്ടാഴ്ച വെക്കാം. പക്ഷെ നമ്മൾ സദ്യയിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കുന്ന അച്ചാറുകൾ വളരെ കുറച്ച് ദിവസം, ഒന്നോ രണ്ടോ ആഴ്ചയിൽ കൂടുതൽ നമ്മൾ സൂക്ഷിച്ച് വെക്കാറില്ല. പിന്നെ എൻ്റെ അടുത്ത് നിങ്ങളിപ്പോൾ കുറച്ച് പേര് വേറെ അച്ചാറിൻ്റെ റെസിപ്പി, അതായത് നമ്മുടെ ചെറുനാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ചോദിച്ചിരുന്നു. അപ്പോൾ ചെറുനാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ഞാൻ vishu കഴിഞ്ഞിട്ട് ചെയ്യാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറുനാരങ്ങ അച്ചാർ തന്നെ ഈന്തപ്പഴവും ഉണക്കമുന്തിരിയും എല്ലാം ചേർത്തിട്ടുള്ള achar ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി achar മറ്റു പല അച്ചാറുകൾ ചെയ്തിട്ടുണ്ട്. ഈ ചെറുനാരങ്ങ achar മാത്രം ഞാൻ ചെയ്യാൻ സമയം കിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ അതൊരെണ്ണം ചെയ്തതുകൊണ്ടാണ് ഞാൻ വീണ്ടും ചെറുനാരങ്ങ achar ചെയ്യാതിരുന്നത്. അപ്പോൾ എന്തായാലും ചെറുനാരങ്ങ achar എൻ്റെ രീതി എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ ബാക്കിയുള്ള അച്ചാറുകളെല്ലാം നമ്മുടെ പിക്കിൾസ് എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ അച്ചാറുകളും നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ വെജിറ്റേറിയൻ അച്ചാറുകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ, അത് സദ്യക്കുള്ളതാണല്ലോ. പിന്നെ നോൺ വെജ് അച്ചാറുകൾ നമുക്ക് പതുക്കെ ചെയ്യാം ഈസ്റ്ററൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള sadya മാങ്ങ അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ vishuവിൻ്റെ മണമൊക്കെ വന്നു തുടങ്ങി, മാങ്ങയൊക്കെ നന്നായിട്ട് മൂപ്പായി തുടങ്ങി. മാങ്ങ അച്ചാറിനുള്ളതും അതുപോലെ തന്നെ മാങ്ങ പഴുപ്പിക്കാനുള്ളതും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ച മാങ്ങയാണ്. അപ്പോൾ ഇത് കുറച്ച് പറിച്ചിട്ടുള്ളൂ, കുറച്ച് നേരത്തെ പറിച്ചു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ മാങ്ങയുടെ ഓരോ റെസിപ്പികൾ നിങ്ങളെ കാണിച്ചുകൊണ്ടിരുന്നത് ഇവിടെ പറിച്ചെടുത്തിട്ടാണ്. അപ്പോൾ ഇന്നിപ്പോൾ അച്ചാറുണ്ടാക്കാനായതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ പറിച്ചെടുത്തത്. പക്ഷേ ഈ മാങ്ങ മുഴുവൻ നമ്മൾ അച്ചാറുണ്ടാക്കാൻ എടുക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു ഇൻസ്റ്റൻറ്റ് അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അധിക ദിവസം സൂക്ഷിച്ചു വെക്കാവുന്നതല്ല. vishuവിൻ്റെ തലേ ദിവസം അല്ലെങ്കിൽ ഓണത്തിൻ്റെ തലേ ദിവസം sadya ഉണ്ടാക്കുന്നതിൻ്റെ തലേ ദിവസം റെഡിയാക്കുന്ന ഒരു അച്ചാറാണ്. അപ്പോൾ സാധാരണ നമ്മുടെ നാട്ടിലെ കല്യാണ സദ്യകളിലാണെങ്കിലും ഓണസദ്യയിലും vishu സദ്യയിലും എല്ലാം ഈ രീതിയിൽ തന്നെയാണ് ഈ achar ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ vishuവിൻ്റെ തലേ ദിവസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നേരത്തെ ഈ മാങ്ങ അച്ചാർ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും അച്ചാറുണ്ടാക്കാൻ റെഡിയല്ലേ? നമുക്ക് ഒരു നാലോ അഞ്ചോ മാങ്ങ എടുത്തിട്ട് അച്ചാറുണ്ടാക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇളയ മാങ്ങയല്ല, നന്നായിട്ട് മൂപ്പ് കൂടിയ മാങ്ങയും അല്ലാത്ത മാങ്ങയാണ് achar ഉണ്ടാക്കാൻ എടുക്കുന്നത്.
അപ്പോൾ ഇതിപ്പോൾ മാങ്ങ പറിച്ചിട്ട് വന്നിട്ടേ ഉള്ളൂ. ഞാൻ കഴുകിയിട്ടും തുടച്ചിട്ടൊന്നുമില്ല. മാങ്ങ അച്ചാർ ഉണ്ടാക്കാൻ എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ കഴുകി തുടച്ച് നനവില്ലാത്ത മാങ്ങ എടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ മാങ്ങ അച്ചാറിന് ആവശ്യമായിട്ടുള്ള മാങ്ങയൊക്കെ എടുത്ത് വയ്ക്കാം. ഇപ്പോൾ നമ്മൾ അച്ചാറിനുള്ള മാങ്ങ കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകും വേപ്പിലയും എല്ലാം ഞാൻ കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. 5 മാങ്ങയ്ക്ക് 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു 3-4 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ളത് കായപ്പൊടി, ഉലുവപ്പൊടി, വിനീഗർ, അതുപോലെ തന്നെ ഉപ്പ് വേണം, പഞ്ചസാര വേണം. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേർക്കാം. പുളിയും എരിവും എല്ലാം ബാലൻസ് ചെയ്യാനാണ് നമ്മൾ ഒരു പിഞ്ച് പഞ്ചസാര ചേർക്കുന്നത്. പിന്നെ ഇതിപ്പോൾ സാധാരണ മുളക് പൊടിയാണ്, എരിവുള്ള മുളക് പൊടി. ഇത് നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ. ഞാൻ രണ്ടും മിക്സ് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് എരിവുണ്ടാവാറില്ല സാധാരണ സദ്യയിലെ മാങ്ങാച്ചാറിന്, പക്ഷേ ആവശ്യത്തിന് എരിവുണ്ട്. ഇപ്പോൾ പച്ചമുളകിൻ്റെ എരിവ് മാത്രമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാങ്ങയിലേക്ക് എരിവൊക്കെ നന്നായിട്ട് പിടിച്ചു വരില്ല ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ. അതുകൊണ്ടാണ് 2 സൈസ് മുളക് പൊടി എടുത്തിരിക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡർ കളറിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് തിളപ്പിച്ച് ചൂട് മാറിയ വെള്ളമാണ്. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ട് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. സാധാരണ നമ്മൾ ഇലയിൽ സദ്യയുടെ അച്ചാർ വിളമ്പുമ്പോൾ കുറച്ച് ഗ്രേവി ഉണ്ടാവാറുണ്ട്. ആ ഗ്രേവി ആവശ്യമാണെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ മാങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് മാങ്ങയുടെ ഈ ഒരു പോർഷൻ അങ്ങ് മുറിച്ച് മാറ്റിയതിന് ശേഷം ഇതുണ്ടോ, മഞ്ഞ കളർ വന്ന് തുടങ്ങിയ മാങ്ങയാണ്. ഈ മാങ്ങയാണ് ഈ അച്ചാറിന് ടേസ്റ്റ് കൂടുതൽ. ഏറ്റവും ഇളയ പച്ചമാങ്ങ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഒരു പുളി കൂടുതലായിരിക്കും, അതുപോലെ തന്നെ നമുക്ക് ടേസ്റ്റും കുറവായിരിക്കും അച്ചാറിന്. അപ്പോൾ നിങ്ങൾ മാങ്ങയുടെ തൊലി കളയുന്നുണ്ടെങ്കിൽ കളയാം. ഞാൻ മാങ്ങയുടെ തൊലി കളയുന്നില്ല. മാങ്ങയുടെ തൊലിയോട് കൂടിയാണ് നമുക്ക് സദ്യയിൽ അച്ചാർ കിട്ടാറുള്ളത്. അപ്പോൾ കയ്പുള്ള തൊലിയൊക്കെയുള്ള മാങ്ങയാണെങ്കിൽ മാത്രം നമ്മൾ ആ തൊലിയൊന്ന് കളഞ്ഞെടുക്കുക. അപ്പോൾ ഞാനൊരു മാങ്ങ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ ഏറ്റവും ചെറിയ പീസുകളായിട്ടാണ് നമുക്ക് സദ്യയിൽ മാങ്ങാച്ചാർ കിട്ടാറുള്ളത്. ആ ഒരു വലിപ്പത്തിൽ തന്നെയാണ് ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമുക്കിത് മുറിച്ച് തുടങ്ങാം. ചെറിയ കനത്തിൽ മുറിച്ചെടുക്കുക. ഇതാ ഈ ഒരു വലിപ്പത്തിൽ ചെറിയ പീസുകളായിട്ടാണ് നമ്മൾ മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമുക്ക് മാങ്ങ മുഴുവൻ മുറിച്ചെടുക്കാം. മാങ്ങ മുറിച്ചത് ഞാൻ ഇടുന്നത് ഒരു സ്റ്റീൽ പാത്രത്തിലേക്കാണ്. സ്റ്റീൽ പാത്രമായാലും നോൺ സ്റ്റിക്ക് പാത്രമായാലും വെള്ളം ഒട്ടും ഇല്ലാത്ത പാത്രത്തിലേക്കാണ് നമ്മൾ ഈ മാങ്ങ മുറിച്ചിടേണ്ടത്. ഇല്ലെങ്കിൽ നമ്മുടെ അച്ചാർ വേഗം മോശമായി പോവും. ഇപ്പോൾ നമ്മൾ മാങ്ങ മുഴുവൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് വയ്ക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഉപ്പ് ചേർത്ത് വയ്ക്കണമെങ്കിൽ വയ്ക്കാം, ഇല്ലെങ്കിൽ ഉപ്പ് ബാക്കി പൊടികളും എല്ലാം ചേർത്തിട്ട് ഇപ്പോൾ തന്നെ അച്ചാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാൻ പോവാണ്. ഒരു അരമണിക്കൂർ വെച്ചാലും മതി. നമ്മുടെ മാങ്ങയിലേക്ക് ഈ ഉപ്പൊന്ന് നന്നായിട്ട് പിടിച്ചു വരണം. അതിന് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ ഒരു പ്രോസസ്സിൻ്റെ കൂടെ തന്നെ നമുക്ക് ബാക്കിയുള്ള പൊടികളും കൂടി ചേർത്തിട്ട് വെക്കണം എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അച്ചാറാക്കിയെടുക്കാം. ഇങ്ങനെയാകുമ്പോൾ ആ മാങ്ങയിൽ നിന്ന് കുറച്ച് വെള്ളം വേഗത്തിൽ തന്നെ ഇറങ്ങി വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഉപ്പ് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നത്. അരമണിക്കൂറോ ഒരു മണിക്കൂറോ നിങ്ങൾക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ 2 മണിക്കൂർ വരെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ അരമണിക്കൂറാണ് വെക്കാൻ പോകുന്നത്. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. ഈ സമയത്ത് നിങ്ങൾ ഉലുവയും കായവും ഒന്നും പൊടിച്ചെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉലുവ ഒന്ന് ചൂടാക്കി പൊടിക്കുക. കായപ്പൊടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കായപ്പൊടി ചൂടാക്കി എടുക്കുക. അല്ല കായം വറുത്ത് പൊടിക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ ഒരു പീസ് കായം വറുത്ത് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇത് മാറ്റി വയ്ക്കാം നമുക്ക്. ഇപ്പോൾ നമ്മൾ പച്ചമുളകും വേപ്പിലയും ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാം. sadya അച്ചാറിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാറില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാത്തത്. അപ്പോൾ നമ്മൾ ഉപ്പ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഒരു മണിക്കൂറായിട്ടായിരിക്കുന്നത്. ഞാൻ അരമണിക്കൂർ എന്ന് പറഞ്ഞിട്ട് സമയം വൈകിപ്പോയി, ഒരു മണിക്കൂറായി. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക്, വേപ്പില, അതുപോലെ തന്നെ ഇതിപ്പോൾ കായം ചൂടാക്കി എടുത്തതാണ്. ഞാൻ കായപ്പൊടിയാണ് ചൂടാക്കി എടുത്തത്, കായം വറുത്ത് പൊടിച്ചതല്ല. പിന്നെ എടുത്തിരിക്കുന്നത് ഉലുവപ്പൊടിയാണ്. ഉലുവ വറുത്ത് പൊടിച്ചതാണ്. അപ്പോൾ നിങ്ങൾ വറുത്ത് പൊടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വറുത്ത് പൊടിക്കുക, അല്ലെങ്കിൽ ഉലുവ പച്ചയ്ക്കാണ് പൊടിച്ച് വെച്ചിരിക്കുന്നതെങ്കിൽ ഒന്ന് ചൂടാക്കി എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ, എരിവുള്ള മുളക് പൊടി, ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കൈ കൊണ്ട് മിക്സ് ചെയ്യണം എന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് മിക്സ് ചെയ്യാം, ഇല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് വിനീഗറാണ്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്ക് നല്ലെണ്ണ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ നല്ലെണ്ണ ഉപയോഗിക്കാം. സദ്യയിൽ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇതെല്ലാം ചേർത്ത് വീണ്ടും നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ ഇതിൽ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ മാത്രം വെള്ളം ചേർക്കുക. ഗ്രേവി വേണമെന്നില്ല എന്നുണ്ടെങ്കിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇലയിൽ വിളമ്പുമ്പോൾ കറക്റ്റായിട്ട് അതൊന്നും ഇങ്ങനെ സ്പ്രെഡായി വരാൻ വേണ്ടിയിട്ടാണ് വെള്ളം ചേർക്കുന്നത്. അപ്പോൾ ഇത് തിളപ്പിച്ചിട്ട് ചൂട് മാറിയ വെള്ളമാണ് ചേർക്കുന്നത്, പച്ചവെള്ളമല്ല. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉപ്പ് ചെക്ക് ചെയ്യുക. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കായപ്പൊടിയുടെയും ഉലുവപ്പൊടിയുടെയും ടേസ്റ്റ് കുറവാണെങ്കിൽ അതും ചേർക്കാം.
അപ്പോൾ ഞാൻ ഇത്രയും വെള്ളമേ ചേർക്കുന്നുള്ളൂ, ഇനി വെള്ളം ചേർക്കുന്നില്ല. ഒരുപാട് ലൂസാവണ്ട. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് ഇങ്ങനെ തന്നെ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ ആകുമ്പോൾ കുറച്ചുകൂടി ഗ്രേവി ആയി വരും, ആ മാങ്ങയിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് വെള്ളം കൂടുതൽ ചേർക്കുന്നില്ല. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവാണ്, ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർക്കുകയാണ്. എരിവ് കറക്റ്റായിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഈ എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് പഞ്ചസാര. നമ്മളെല്ലാ അച്ചാറുകളിലും ചേർക്കാറുള്ളതാണ് പഞ്ചസാര. പഞ്ചസാര ചേർക്കുമ്പോൾ അച്ചാറിൻ്റെ ടേസ്റ്റും കൂടും, അതുപോലെ തന്നെ എരിവും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ആയി കിട്ടുകയും ചെയ്യും. പിന്നെ ഈ achar മിക്സ് ചെയ്ത് വെച്ചിട്ട് നിങ്ങളിപ്പോൾ നാളെ ചെക്ക് ചെയ്യുമ്പോൾ പുളി കുറവായിട്ട് തോന്നുകയാണെങ്കിൽ വിനീഗർ ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ എരിവ് കുറവായിട്ട് തോന്നുകയാണെങ്കിൽ മുളക് പൊടി ചേർക്കാം. അതൊക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചേർക്കാം. കായപ്പൊടിയോ ഉലുവപ്പൊടിയോ ഏതാണോ ആവശ്യമുള്ളത് അത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഒരു ദിവസം കഴിയുമ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ ഏതിൻ്റെയാണ് കുറവുള്ളതെന്ന്. അപ്പോൾ ആ കുറവുള്ള സാധനം ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം ഇത്രയേ ഉള്ളൂ. പിന്നെ ഇത് നമുക്ക് നാളെ ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ achar ഉണ്ടാക്കി വെച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞു. ഞാൻ ഇന്നലെയാണ് achar റെഡിയാക്കി വെച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നില്ലേ, achar ഒരു ദിവസം വച്ചതിന് ശേഷമാണ് നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കുക. അപ്പോൾ ഇതിൽ നിന്ന് ഇതാ ഇത് കണ്ടോ, അപ്പോൾ ഇന്നലെ നമ്മൾ കണ്ടതിലും കൂടുതലായിട്ട് ഗ്രേവി ഉണ്ട്. ആ മാങ്ങയിലേക്ക് ഉപ്പും എരിവും എല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കായത്തിൻ്റെയോ ഉലുവയുടെ ഒക്കെ ടേസ്റ്റ് കുറവാണെങ്കിൽ കായവും ഉലുവയും എല്ലാം ചേർക്കാം. അതിപ്പോൾ achar ഇളക്കുമ്പോൾ തന്നെ നല്ല കായത്തിൻ്റെയും ഉലുവയുടെയും എല്ലാം സ്മെല്ല് വരുന്നുണ്ട്. എരിവും ഉപ്പൊന്നും ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല, ഞാൻ ചെക്ക് ചെയ്യാൻ പോണേ ഉള്ളൂ. എരിവും ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. അപ്പോൾ നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം പിന്നെ നിങ്ങൾ ഭരണിയിലാണോ ഗ്ലാസ് ബോട്ടിലാണോ ഏതിലാണോ അച്ചാറെടുത്ത് വയ്ക്കുന്നത് അതിലേക്ക് എടുത്ത് വയ്ക്കാം. ഞാനിപ്പോൾ ബൗളിലേക്ക് മാറ്റുന്നത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫോട്ടോയൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ചയെ ഫ്രിഡ്ജിലിരിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ achar ഉണ്ടാക്കി വയ്ക്കുമ്പോൾ എപ്പോഴും ഒന്നോ രണ്ടോ ആഴ്ചത്തേക്കുള്ള achar മാത്രം റെഡിയാക്കി വയ്ക്കുക. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതല്ലേ, കുക്ക് ചെയ്യണ്ട, അങ്ങനെ വലിയ ജോലികളൊന്നുമില്ല. അപ്പോൾ ഞാനത് ഫോട്ടോ എടുക്കാനായിട്ട് ഒരു ബൗളിലേക്ക് മാറ്റട്ടെ. അപ്പോൾ എല്ലാ അച്ചാറുകളും ഉണ്ടാക്കുമ്പോൾ നമ്മൾ പറയുന്ന പോലെ തന്നെ ഗ്ലാസ് ജാറിലാണെങ്കിലും ഭരണിയിലാണെങ്കിലും ഒട്ടും നനവുണ്ടാവരുത്. നന്നായിട്ട് തുടച്ച് ഉണക്കിയ പാത്രങ്ങളിൽ എടുത്ത് സൂക്ഷിച്ച് വയ്ക്കുക, achar മോശമായി പോവാതിരിക്കാൻ. അപ്പോൾ നിങ്ങൾ ഈ achar ഉണ്ടാക്കി vishu അല്ലെങ്കിൽ ഓണസദ്യയിലൊക്കെ കഴിച്ചിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയുക, എങ്ങനെയുണ്ട് achar, ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള achar ടേസ്റ്റ് ഉണ്ടോ, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിവ് തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നമ്മുടെ അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.